നമ്മുടെ ഈ കോൺഗ്രസ്സിൽ ഇപ്പം പുതിയ നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ അവിടെ മുതിർന്ന കോൺഗ്രസ് നേതാക്കളൊക്കെ ഇപ്പോഴും വർഷങ്ങളായിട്ട് മത്സരിച്ചുകൊണ്ടിരിക്കുന്നവർക്കെല്ലാം വീണ്ടും വീണ്ടും മത്സരിക്കണം എന്നാണ് അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എനിക്ക് ഇതിനകത്ത് വീണ്ടും മത്സരിക്കണം എന്ന ആഗ്രഹമുള്ള വളരെ കുറച്ച് പേരേ ഉള്ളൂ, വിരലിലെണ്ണാവുന്നവർ. അതിൽ നമ്മളെല്ലാവരും വളരെ റെസ്പെക്റ്റ് ചെയ്യുന്ന നല്ല ധീരനായ, അതായത് ഏത് കാര്യത്തെയും വളരെ ചങ്കൂറ്റത്തോടെ പറയാൻ ആഗ്രഹമുള്ള കെ സുധാകരൻ സാറ് മത്സരിക്കണം എന്നാണ് എൻ്റെ ആഗ്രഹം. പിന്നെ ബാക്കിയുള്ളവരൊക്കെ എന്താ ചെയ്യേണ്ടത്? ചെറുപ്പക്കാർക്ക് വഴി മാറി കൊടുക്കുക. കാരണം അവർക്ക് ഒരു ചാൻസ് നിങ്ങൾ കൊടുക്കേണ്ടത് വളരെ ആവശ്യമാണ്. ഇപ്പോൾ വളർന്നു വരുന്ന തലമുറയ്ക്ക് ഈ ചെറുപ്പക്കാരെ കൊണ്ട് ആവശ്യങ്ങളുണ്ട്. കാരണം അവർ ഒരുപാട് മാതൃകയാകേണ്ടവരാണ് ഇപ്പോഴത്തെ കുട്ടികൾക്ക്. പിന്നെ ഈ പഴയ കാര്യങ്ങളൊക്കെ വെച്ചോണ്ടില്ല. ഇപ്പം വിദ്യാഭ്യാസ മേഖലയിലാകട്ടെ ഇപ്പോഴും പിള്ളേരെ ഈ പഴയ കാര്യങ്ങളാണ് ഇവിടെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നത്. പുസ്തകങ്ങളൊക്കെ പഴയത് തന്നെ പഠിച്ച് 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 ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. ഇതിനകത്തൊക്കെ മാറ്റം വരണമെന്നുണ്ടെങ്കിൽ പുതുതലമുറ വന്ന് ഇവിടെ ഓരോ സ്ഥാനത്തിരുന്നാൽ മാത്രമേ പുതിയ മാറ്റങ്ങൾ ഉണ്ടാകത്തുള്ളൂ. അവർക്ക് ഇപ്പോൾ യങ് ജനറേഷനെക്കുറിച്ചൊരു ധാരണയുണ്ട്. അതുകൊണ്ട് പഴയ ആൾക്കാർക്ക് സീറ്റ് കൊടുക്കുന്നതിൽ കേരളത്തിലെ ജനങ്ങൾക്ക് അത്ര താല്പര്യമുണ്ടോയെന്ന് എനിക്ക് തോന്നുന്നില്ല. പുതിയ ആൾക്കാരെ നിങ്ങൾ പുതിയ ചാൻസുകൾ കൊടുക്കൂ. അവർ വളർന്നു വരാനുള്ള ഒരു ഓപ്പർച്യൂണിറ്റീസ് നിങ്ങൾ തീർച്ചയായിട്ടും കൊടുക്കണം.